ജനിച്ചു വീഴുന്ന കുഞ്ഞിന്റെ വലതു കാതിൽ വാങ്ക് കൊടുക്കപ്പെടണം, കേൾപ്പിക്കപ്പെടണം എന്ന് നാം പറഞ്ഞു. ആ വാങ്കിന്റെ വചനങ്ങളറിയുന്ന ആർക്കും അത് കുട്ടിയുടെ കാതിൽ കേൾപ്പിക്കാവുന്നതാണ് എന്ന് നാം പറഞ്ഞു. ബാങ്ക് കേൾപ്പിച്ചതിന് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് കേൾപ്പിക്കേണ്ടതാണ്, ഓതിക്കൊടുക്കേണ്ടതാണ്. അതിനുശേഷം സൂറത്തുൽ ഖദ്ർ ഓതി കേൾപ്പിക്കേണ്ടതാണ്. അതിനുശേഷം സൂറത്തു ആലി ഇമ്രാനിലെ മുപ്പത്തി ആറാമത്തെ ആയത്ത് കുഞ്ഞിന്റെ വലത് ചെവിയിൽ ഓതിക്കൊടുക്കേണ്ടതാണ്. വ ഇന്നി ഉഈദുഹാ ബിക വദുർരിയ്യതഹാ മിനശ്ശൈത്വാനിർ റജീം എന്ന ആയത്താണത്. അപ്പോൾ കുഞ്ഞിനെ പ്രസവിച്ച ഉടനെ ആദ്യം വലതു ചെവിയിൽ വാങ്കുവിളി, പിന്നീട് സൂറത്തുൽ ഇഖ്ലാസ്, പിന്നീട് സൂറത്തുൽ ഖദ്ർ, പിന്നീട് ആലി ഇമ്രാനിലെ മുപ്പത്തിയാറാമത്തെ ആയത്ത്. അതിനുശേഷമാണ് ഇടത് ചെവിയിൽ ഇഖാമത്ത് കേൾപ്പിക്കേണ്ടത്. അതിനുശേഷമാണ് കുഞ്ഞിന് മധുരം നൽകേണ്ടത്.